നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ശ്രദ്ധ നേടിയ ലബനനിലെ പേജർ പൊട്ടിത്തെറിയിൽ ഇസ്രായേലിന്റെ ഇലക്ട്രോണിക് ആക്രമണ രീതികൾ ചർച്ചയാവുകയാണ്. ഇസ്രായേലിലെ ഒരു സൈനിക യൂണിറ്റ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിറയുന്നുണ്ട്. മറ്റാരുമല്ല, Unit 8200. ലോകത്തിലെ തന്നെ ഏറ്റവും ആക്രമണോത്സാക്തിയുള്ള ഈ ഹൈടെക് ചാര സംഘടനയാണ് ഈ 8200. israel സൈന്യത്തിലെ ഏറ്റവും അംഗസംഖ്യയുള്ള ഒറ്റ സൈനിക യൂണിറ്റ്. പതിനായിരക്കണക്കിന് പേരാണ് ഇതിലുള്ളത്. 18 മുതൽ 25 വരെ വയസ്സുള്ളവരാണ് ഇതിൽ സിംഹഭാഗവും. പേജർ പൊട്ടിത്തെറി സംഭവത്തിൽ ഈ യൂണിറ്റിന് നിർണായകമായ പങ്കുണ്ടെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഒരു സൈനിക വിഭാഗം പ്രവർത്തിക്കുന്നത് പോലെയല്ല, മറിച്ച് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ രീതിയിലാണ് Unit 8200 പ്രവർത്തിക്കുന്നത്. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലും കോഡിങ്ങിലും സമർത്ഥരായ വിദ്യാർത്ഥികളെ സ്കൂൾ തലത്തിൽ തന്നെ ഈ സ്കൗട്ടിംഗ് വഴി കണ്ടെത്തും. തെരഞ്ഞെടുത്തവരെ മാക്സിമം എന്ന പരിശീലന പരിപാടിയിലൂടെ സൈബർ യുദ്ധമുറകളിലും ഹാക്കിങ്ങിലും അഗ്രഗണ്യരാക്കി മാറ്റിയ ശേഷം Unit 8200-ൽ അംഗത്വം നൽകും. താമസിക്കാതെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള, ഏത് സിസ്റ്റവും ഹാക്ക് ചെയ്യാൻ ശേഷിയുള്ള സൈനികരായി ഇവർ മാറും. ചെറുപ്പത്തിലെ കൃത്യമായ പരിശീലിപ്പിക്കുന്നതിനാൽ തന്നെ Unit 8200-ൽ നിന്നും പുറത്തിറങ്ങുന്നവർക്ക് വലിയ വിലയാണ് സൈബർ കമ്പനികൾ നൽകുന്നത്. ഇവരിൽ പലരും സ്വന്തമായി സ്റ്റാർട്ടപ്പുകളും തുടങ്ങാറുണ്ട്. ഇത്തരമൊരു സംരംഭമായിരുന്നു NSO ഗ്രൂപ്പും. ഇവരാണ് കുപ്രസിദ്ധമായ പെഗസസ് സോഫ്റ്റ്വെയർ നിർമ്മിച്ചത്. ഇസ്രയേലി ഇന്റലിജൻസ് വൃത്തങ്ങളുമായി ബന്ധപ്പെട്ടാണ് Unit 8200 പ്രവർത്തിക്കുന്നത്. യൂണിറ്റിന്റെ ഉപഭോക്താക്കൾ ഇസ്രയേലി ഇന്റലിജൻസ് ഓഫീസർമാരാണ്. Analytics, data mining, intelligence management തുടങ്ങിയ പ്രക്രിയകളെല്ലാം സ്വയം ചെയ്യാനുള്ള ശേഷി യൂണിറ്റിനുണ്ട്. പുറത്തുനിന്നുള്ള ഒറ്റ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഇവർ സ്വീകരിക്കാറില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Unit 8200-ന്റെ രഹസ്യാത്മകത ഈ വിധം നിലനിർത്താൻ ഇവർക്ക് കഴിയും. 1952-ലാണ് ഈ യൂണിറ്റ് സ്ഥാപിക്കപ്പെടുന്നത്. ഇസ്രയേലിലെ ജാഫയിലായിരുന്നു ആദ്യ ഓഫീസ്. പിന്നീട് ഇത് ജിലോഡ് ജംഗ്ഷനിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ഇവർക്ക് കീഴിൽ യൂണിറ്റ് ഹൽസാവ് എന്ന പേരിൽ മറ്റൊരു യൂണിറ്റുമുണ്ട്. സമൂഹ മാധ്യമങ്ങൾ പോലെയുള്ള പൊതു സൈബർ ഇടങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ ഇന്റലിജൻസിനായി എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് ഇവരുടെ ലക്ഷ്യം. സിഗ്നലുകൾ ശേഖരിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി നെജേവ് മരുഭൂമിയിൽ വലിയൊരു സ്റ്റേഷനും ഇവർക്കുണ്ടെന്ന് കരുതുന്നു. ഇതുവഴി വിവിധ രാജ്യങ്ങളിലെ കമ്മ്യൂണിക്കേഷൻ സിഗ്നലുകൾ ചോർത്തുന്നത് തൊട്ട് കപ്പലുകൾ ട്രാക്ക് ചെയ്യുന്നതും ഉൾപ്പെടെ ശേഷി ഇവർ കൈവരിച്ചിട്ടുണ്ട്. സിറിയയിൽ 2007-ൽ അൽ കിബർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആണവ റിയാക്ടർ ഓപ്പറേഷൻ ഓർച്ചാർഡ് എന്ന പേരിൽ നടത്തിയ ദൗത്യത്തിൽ ഇസ്രയേലി പ്രതിരോധ സേനകൾ ആക്രമിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ സിറിയൻ എയർ ഡിഫൻസ് പ്രവർത്തിക്കാതിരിക്കാൻ തന്നെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഹാക്ക് നടത്തിയാണ് Unit 8200 അവിടെ വിജയം കണ്ടെത്തിയത്. സൈബർ സുരക്ഷാ കമ്പനിയായ കാസ്പേഴ്സ് ലാബിന്റെ സെർവറിൽ ഇവർക്ക് ഹാക്ക് ചെയ്ത് കടന്നു കയറുവാനും പറ്റിയിരുന്നു. അത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ 8200-ന്റെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് കണ്ടറിഞ്ഞ രാജ്യം, ലോകരാജ്യങ്ങൾ ഇവരുടെ കഴിവ് ഇതിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ്.